ഇന്ത്യ എന്ന രാജ്യം നമ്മുടെ എല്ലാവരുടെയും രാജ്യം തന്നെയാണ്. ഇന്ത്യ എന്ന രാജ്യത്തിലെ കേരള കോഴിക്കോട് ജില്ലയിലെ ഒരു വ്യക്തിയാണ് അർജുൻ. ഇന്നേക്ക് പതിനാല് ദിവസം എല്ലാവിധ സജ്ജീകരണങ്ങളോടു കൂടിയും അർജുനെ രക്ഷപ്പെടുത്താൻ നോക്കി. ഇന്നേക്ക് പതിനാല് ദിവസമായിട്ടും അർജുനെ കാണാനായില്ല. കാണാൻ ആയില്ല എന്ന് പറയാൻ പറ്റില്ല, നമുക്കതിന് സാധിച്ചില്ല. എന്തുകൊണ്ട്? ഇന്ത്യയിൽ ചന്ദ്രന്റെ ദൗത്യം പൂർത്തിയാക്കിയ ദിവസം നമ്മളൊക്കെ സ്റ്റാറ്റസുകൾ നിറഞ്ഞ വാക്യങ്ങൾ ഓർമ്മയുണ്ടോ? രാജ്യം ലോകത്തിന്റെ നെറുകയിൽ, അതേ രാജ്യത്തിന്റെ മു- മുഴുവൻ സിസ്റ്റങ്ങളും ഉപയോഗിച്ചിട്ടും പരിശോധിച്ചിട്ടും പതിനാല് ദിവസമായി നമ്മളെ കൂടെ പുറപ്പായ അർജുനെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് എന്ത് പുരോഗതിയാണ് കൈവരിച്ചത്? മനുഷ്യവാസമില്ലാത്ത ചന്ദ്രനിലും ചൊവ്വയിലും പോയി അവിടുത്തെ മണ്ണിന് ഉപ്പുണ്ടോ വെള്ളമുണ്ടോ കക്കൂസ് പണി നടണോ രാജ്യത്തിന്റെ വികസനം? ജനങ്ങളുടെ ജീവന് സംരക്ഷണം നൽകാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ എന്ത് സിസ്റ്റമാണ് വളർത്തിയെടുക്കുന്നത്? പെട്ടെന്നുള്ള പ്രകൃതി ദുരന്തങ്ങളും കാര്യങ്ങളും വന്നാൽ ചിലപ്പോൾ നമ്മൾ മനുഷ്യനെ കൊണ്ട് ഡിഫൻസ് ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റില്ല എന്ന് വരും. പക്ഷേ റോബോട്ട് പോലത്തെ കാര്യങ്ങൾ ഇന്ന് രാജ്യത്ത് സ്വ- സുലഭമാണ്. വെറും എന്താ പറയാ, ചോറ് വെക്കാനും കറി വെക്കാനും ഇന്നത്തെ രാജ്യത്ത് റോബോട്ടുകളുള്ള സമയത്ത് ഒരു ജനങ്ങൾ അല്ലെങ്കിൽ ഒരു അപകടത്തിൽപ്പെട്ടാൽ എന്തുകൊണ്ട് അതിനുള്ള സജ്ജീകരണം നമ്മുടെ രാജ്യത്ത് ഇല്ലേ? ഇത് ഞാൻ മൊത്തം പറഞ്ഞത് എനിക്ക് വേണ്ടിയിട്ടില്ല, ഇതുപോലുള്ള അർജുന്മാർ ഇനി ഉണ്ടാവാതിരിക്കാനാണ് ഞാൻ പറയുന്നത്. അർജുന്റെ തിരിച്ചു വരവിന് വേണ്ടിയും അർജുന്റെ കുടുംബത്തിന്റെ ക്ഷമയ്ക്ക് വേണ്ടിയും നമുക്ക് ഒത്തൊരുമയോടെ പ്രാർത്ഥിക്കാം. Justice for Arjun.